ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുമി. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ മമ്മാ എർത്തിൻ്റെ കുറച്ച് lipstick ബൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്വാച്ചസ് ഡെമോ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ന്യൂഡ് ഷെയ്ഡും പിങ്ക് ഷെയ്ഡ്, റെഡ് ഷെയ്ഡ് വരുന്ന എല്ലാ ഷെയ്ഡ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ന്യൂഡ് ഷെയ്ഡ് തന്നെ ഫസ്റ്റ് തുടക്കം കുറിച്ചു. കാർണേഷൻ ന്യൂഡ് എന്നുള്ളൊരു ഷെയ്ഡാണ്, ഷെയ്ഡ് നമ്പർ സീറോ വൺ. ഈ ഒരു ന്യൂഡ് ഷെയ്ഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എക്സാക്റ്റ് നമ്മുടെ ചുണ്ടിൻ്റെ ഏകദേശം സെയിം കളറായിരിക്കും. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ lipstick ഇട്ടെന്ന് തോന്നരുത് എന്ന് ആഗ്രഹമുള്ളവർക്ക് ന്യൂഡ് ഷെയ്ഡ് ട്രൈ ചെയ്യാം. അങ്ങനെയുള്ളൊരു ഷെയ്ഡാണ് ഈ ഒരു കാർണേഷൻ ന്യൂഡ് എന്നുള്ള ഷെയ്ഡ്. അപ്പോൾ മമ്മാ എർത്തിൻ്റെ ഈ ഒരു lipstick എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോയ്സ്ചർ നല്ല രീതിയിൽ ലോക്ക് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ മോയ്സ്ചർ മാറ്റ് ലോങ് സ്റ്റേ ലിപ്സ്റ്റിക്കാണ്. ഇതിൽ അവോക്കാഡോ ഓയിലും വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. അവോക്കാഡോ ഓയിൽ നമുക്ക് ചുണ്ട് നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ വൈറ്റമിൻ ഇ നമ്മുടെ ചുണ്ടുകളിലെ പിഗ്മെൻറ്റേഷൻ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു lipstick യൂസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയത് ഭയങ്കര സോഫ്റ്റ് സ്മൂത്തായിട്ട് നമുക്ക് നല്ല ക്രീമി ആയിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിൽ. പിന്നെ നല്ല ഷെയ്ഡ്സാണ്, അത്യാവശ്യം എല്ലാ ഷെയ്ഡ്സും ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ആണെങ്കിൽ കാർണേഷൻ ന്യൂഡാണ്. സെക്കൻഡും ന്യൂഡ് ഷെയ്ഡ് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത് ആപ്ലിക്കേഷന് വേണ്ടിയിട്ട്. അടുത്ത ഷെയ്ഡ് നോക്കാം. അടുത്തത് സിന്നമൺ ന്യൂഡ് എന്നുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ഇതിട്ടുണ്ടെങ്കിൽ എൻ്റെ ചുണ്ടിൻ്റെ എക്സാക്റ്റ് കറക്റ്റ് നമ്മുടെ ചുണ്ടിൻ്റെ കളർ എന്താണോ ആ ഒരു ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. Cinnamon nude shade number zero four എന്നാണ് ഈ ഒരു ഷെയ്ഡിൻ്റെ ഇത് വരുന്നത്. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഇത് സ്മഡ്ജ് പ്രൂഫാണ്, നമുക്ക് വിയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിളാണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. പിന്നെ ഒരു ട്വൽവ് അവേഴ്സ് വരെ ലോങ് സ്റ്റേ ആണ്. മെയ്ഡ് സേഫ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ന്യൂഡ് ഷെയ്ഡ് ധരിക്കാൻ ഇഷ്ടം, അതായത് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഷെയ്ഡുകൾ ഞാനിപ്പോൾ ആദ്യം കാണിക്കുന്ന ഒരു മൂന്നാല് ഷെയ്ഡ്സ് ന്യൂഡ് ഷെയ്ഡ്സ് ആണെല്ലാം അത് ബൈ ചെയ്യാം. ഇതിൻ്റെ ലിങ്ക്സ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് ബൈ ചെയ്യാനായിട്ടോ. അടുത്ത് നോക്കാം. അടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നയൻതാരയുടെ ഒക്കെ ഒരു lipstick ഷെയ്ഡ് ഒരിടക്ക് ട്രെൻഡിങ് ആയിരുന്നു. ആ ഒരു ഷെയ്ഡാണ് സിട്രസ് ന്യൂഡ് എന്നുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ പതിമൂന്ന്. ഞാൻ ഈ ഒരു ഷെയ്ഡ് പണ്ടൊക്കെ ആ ഒരു നയൻതാരയുടെ lipstick ട്രെൻഡിങ് ഉള്ള സമയത്ത് പല പല lipstick മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഷെയ്ഡ് ഉണ്ടാക്കിയെടുത്തത്. ഇപ്പോൾ അതിനുശേഷമാണ് എനിക്ക് ഈ ഒരു ഷെയ്ഡ് കിട്ടിയത്. അടിപൊളി ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ വേഗം വാങ്ങിച്ചോ, അടിപൊളിയാണ്. ഭയങ്കര നമുക്ക് ഡെയിലി വിയറിന് പറ്റിയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. കാരണം ചുണ്ടിനെ ഒരുപാട് ഡ്രൈ ആക്കില്ല, നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ചുണ്ടിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടാകാതിരിക്കാനും ഇപ്പോൾ വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി അടുത്ത ഷെയ്ഡ് നോക്കാം. അതിന് മുന്നേ മമ്മാ എർത്തിനെ പറ്റിയിട്ടൊരു കാര്യം പറയാനുണ്ട്. മമ്മാ എർത്തിൻ്റെ ആണെങ്കിൽ പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതേപോലെ തന്നെ മമ്മാ എർത്തിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം തന്നെ ഹാംഫുൾ കെമിക്കൽസ് ഇല്ലാത്ത ഓൾ നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. മമ്മാ എർത്തിൻ്റെ പ്രൊഡക്ട്സ് ഞാൻ വാങ്ങിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മാ എർത്തിൻ്റെ പ്രൊഡക്ട്സ് നമ്മൾ അവരുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ ടൈമിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മുടെ ഓർഡർ ലിങ്കിലൂടെ അവർക്ക് നമുക്ക് വേണ്ടിയിട്ട് ട്രീ പ്ലാന്റ് ചെയ്യും. അതിൻ്റെ ജിയോ ലൊക്കേഷൻ, സ്പീഷ്യസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവർ വാട്സപ്പ് ത്രൂ സെൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കുകൾ ഇപ്പോൾ രണ്ട് മൂന്ന് lipstick ഞാൻ ചുണ്ടിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ റിമൂവ് ചെയ്യണ ഒരു രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ നമ്മൾ ഇത്തിരി കോട്ടൺ പാഡിലെടുത്തിട്ട് ചുണ്ടിൽ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ lipstick റിമൂവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ചുണ്ട് ഒരുപാട് ഡ്രൈയും ഹാർഷ് ആവാണ്ട് ഡാമേജ് ആവാണ്ട് നമുക്ക് റിമൂവ് ചെയ്യാനും പറ്റും കേട്ടോ. ഞാൻ അങ്ങനെയാണിത് റിമൂവ് ചെയ്യണത്. അതിനുശേഷം അടുത്ത ഷെയ്ഡ് നോക്കാം. അടുത്ത ഷെയ്ഡ് എന്നിട്ടുണ്ടെങ്കിൽ പ്ലം പഞ്ച് എന്നുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് നമ്പർ സീറോ ടു ആണ്. ഇതും ഈ പറഞ്ഞ പോലെ നല്ല പിഗ്മെൻറ്റഡ് ആണ്. അതുകൊണ്ട് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിരിക്കും. നല്ല രീതിയിൽ പിഗ്മെൻറ്റേഷൻ വേണം, ആ ഒരു കളർ നല്ല രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് അടിക്കുക കേട്ടോ. പിന്നെ മമാ എർത്തിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം തന്നെ മമാ എർത്തിൻ്റെ website, Mamaearth app, Amazon, Nykaa, Flipkart, പർപ്പിളൊക്കെ available ആണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാം. അതേപോലെ മമാ എർത്തിൻ്റെ ന്യൂലി ലോഞ്ച്ഡായ മമാ എർത്തിൻ്റെ ആപ്പ് വഴി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സെയിൽസിൻ്റെ ടൈമിൽ എക്സ്ട്രാ ഡിസ്കൗണ്ട്, ഓഫേഴ്സ്, അതേപോലെ ഏർലി ആക്സസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഉണ്ടെങ്കിൽ മമാ എർത്തിൻ്റെ പ്രൊഡക്ട്സ് ഓൺലൈൻ ഉള്ളതുപോലെ തന്നെ ഓഫ്ലൈൻ സ്റ്റോറുകളിലും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ എപ്പോഴെങ്കിലും മമാ എർത്തിൻ്റെ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂട്ടോ ഏത് പ്രൊഡക്റ്റാണ് വാങ്ങിച്ചതെന്നൊക്കെ. അതേപോലെ മമാ എർത്തിൻ്റെ പ്രൊഡക്ട്സ് നിങ്ങൾ അവരുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഞാനൊരു കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട്. ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് അടുത്ത lipstick നോക്കാം. അടുത്ത ലിപ്സ്റ്റിക്സൊക്കെ ഞാൻ കയ്യിൽ സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. കാരണം ഓൾറെഡി നാല് lipstick ചുണ്ടിൽ ഇട്ട് കഴിഞ്ഞു. അപ്പം ഒരു നമ്മൾ ഒരുപാട് നമ്മൾ ചുണ്ടിൽ lipstick ഇട്ടെന്ന് വെച്ച് സമയം കളയണ്ട, അത് തന്നെ എൻ്റെ ചുണ്ട് ഡാമേജ് ആക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാൻ കയ്യിലാട്ടാണ് കാണിക്കുന്നത്. ഇനി ഒരു റെഡ് ഷെയ്ഡാണ്. ഇതിൻ്റെ പേര് മെലൺ റെഡ് എന്നുള്ളൊരു ഷെയ്ഡാണ്. ഷെയ്ഡ് നമ്പർ സീറോ സിക്സ്. നല്ലൊരു അടിപൊളി റെഡ് ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ റെഡ് ഷെയ്ഡ്സ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പോൾ എനിക്ക് ന്യൂഡ് ഷെയ്ഡ് എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് പേർക്ക് റെഡ് ഷെയ്ഡ് ഇഷ്ടമുള്ളവരുണ്ടാവും, പിങ്ക് ഷെയ്ഡ് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു അടിപൊളി മെലൺ റെഡ് ഷെയ്ഡാണ് കേട്ടോ ഇത്. അതേപോലെ അടുത്തൊരു ഷെയ്ഡാണ് pink lemonade, shade number ten കേട്ടോ. ഇത് നല്ല പിങ്ക്, അടിപൊളി പിങ്ക് കളറാണ്. അടിപൊളിയാണ് ഈ ഒരു ഷെയ്ഡ്. ഞാനങ്ങനെ പിങ്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല, എങ്കിലും ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യാറുണ്ട് പിങ്ക് ഷെയ്ഡ് കേട്ടോ. എനിക്ക് കൂടുതലും ന്യൂഡ് ഷെയ്ഡിനോടാണ് താല്പര്യം. പക്ഷേ ഇതെന്നുണ്ടെങ്കിൽ ഡെയിലി വിയറിന് പറ്റിയിട്ടുള്ള ലിപ്സ്റ്റിക്കുകളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ചുണ്ടുകൾ ഭയങ്കര ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു lipstick നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അടുത്ത ഷെയ്ഡ് റൈസിൻ പഞ്ച് എന്നുള്ളൊരു ഷെയ്ഡാണ്. ഷെയ്ഡ് നമ്പർ പതിനേഴ് കേട്ടോ, സെവൻറ്റീൻ. നല്ലൊരു ഡാർക്ക് എന്താ പറയുക റെഡും ബ്രൗണും കൂടി ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല പിഗ്മെൻറ്റഡ് ആണ് ഈ ഒരു ഷെയ്ഡ്. പിന്നെ നമ്മുടെ ഈ ഒരു lipstick പൊതുവേ ഭയങ്കര ക്രീമി ആയതുകൊണ്ട് തന്നെ വളരെ ചെറിയ രീതിയിൽ അപ്ലൈ ചെയ്താൽ മതി. നല്ല എന്താ കളർ പേ ഓഫ് ആണ് കേട്ടോ ഇതിന്. അടുത്ത ഷെയ്ഡ് എന്നിട്ടുണ്ടെങ്കിൽ ഒരു പിങ്ക് വരുന്നതാണ്, candy floss pink, shade number zero three കേട്ടോ. അടുത്ത ഷെയ്ഡും കൂടി നോക്കാം. അടുത്തത് റാസ്ബെറി സ്കാർലൈറ്റ് സീറോ സെവൻ. ഇതൊരു റെഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. റെഡ് ലൈറ്റായിട്ടുള്ള റെഡ് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട മെലൺ റെഡ് ഷെയ്ഡിനെക്കാട്ടും ഇത്തിരിയും കൂടി ലൈറ്റാണ്, എങ്കിലും നല്ല അടിപൊളി ഒരു റെഡ് ഷെയ്ഡിൽ വരുന്നതാണ്.
അടുത്തൊരു പിങ്ക് ഷെയ്ഡാണ്, ബെറിലീഷ്യസ് മജന്ത എന്നുള്ള ഒരു ഷെയ്ഡാണ്. ഷെയ്ഡ് നമ്പർ ട്വൽവ് കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ലാസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ cherry punch, shade number eleven, ഇതൊരു റെഡ് ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും വാങ്ങിച്ചേക്കുന്നത് മമാർത്തിന്റെ ഒരു ലിപ്സ്റ്റിക്സ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഫോളോവും ചെയ്യുക. Bye, thanks for watching.